ഹലോ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മളുടെ ബിസിനസ് ആവശ്യത്തിനായിട്ട് എങ്ങനെ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്യാമെന്നുള്ളതാണ്. പലർക്കുമുള്ളൊരു സംശയമാണ്, വീഡിയോ എങ്ങനെ ശരിക്കും സോഷ്യൽ മീഡിയയിൽ ചെയ്യും, ആഹ് എന്താണ് അതിൽ പറയേണ്ടത്, ആദ്യം എന്ത് പറയണം, എന്ത് പറഞ്ഞ് നിർത്തണം, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പലർക്കും ഡൗട്ടുള്ളതാണ്. അപ്പോൾ ഞാനതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരാം, ബേസിക് ആയിട്ടുള്ള എഡിറ്റിങ്ങും കാര്യങ്ങളും എല്ലാം. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഇതേപോലത്തെ ഒരു ടോയ് കാറാണ് സെല്ല് ചെയ്യണമെന്ന് വിചാരിക്കുക. ഇതേപോലെ ഒരു കാറ് ഇങ്ങനെയാണെങ്കിൽ ഇതിനെ പറ്റിയിട്ട് എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ നിങ്ങൾക്കൊരു പരസ്യം കൊടുക്കണം, അതല്ലെങ്കിൽ എന്തും ആയിക്കോട്ടെ, നിങ്ങളുടെ സോഷ്യൽ മീഡിയ പേജിലൊരു പ്രത്യേക വീഡിയോ പിൻ ചെയ്ത് വെക്കണം, ഇതിനൊക്കെ എങ്ങനെ ഒരു വീഡിയോ എടുക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യമായിട്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ ഓർത്തിരുന്നാൽ മതി. ഒരു വീഡിയോയിൽ മൂന്ന് കാര്യങ്ങളാണ് വേണ്ടത്. ഒന്ന് കോൾ ഔട്ട്, രണ്ട് വാല്യൂ, മൂന്ന് call to action. Call out, value, call to action. Call out എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ് നിങ്ങളുടെ കസ്റ്റമർ, അവരെ വിളിച്ചുകൊണ്ടായിരിക്കണം തുടങ്ങേണ്ടത്. പ്രത്യേകിച്ച് പരസ്യമെല്ലാം കൊടുക്കാൻ നേരത്തെ. ഇപ്പോൾ ഇതാണ് നിങ്ങളുടെ പ്രൊഡക്റ്റ് എങ്കിൽ, ഇതേപോലെ ഒരു ടോയ് കാറാണ് നിങ്ങൾ സെല്ല് ചെയ്യണമെങ്കിൽ ഇതിൻ്റെ കസ്റ്റമർ ആരാണ് ശരിക്കും? കുട്ടികളല്ല. എന്തായാലും കുട്ടികൾ ഇത് ഉപയോഗിക്കുന്ന ആളുകളാണ്, ഇത് ഉപയോഗിക്കും. പക്ഷെ നിങ്ങളുടെ കസ്റ്റമർ ആരാണ് ഇതിൻ്റെ ഡിസിഷൻ എടുക്കണതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടികളുടെ പേരൻസാണ്. അപ്പോൾ അവരെ വിളിച്ചുകൊണ്ടായിരിക്കണം നിങ്ങളുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് നിങ്ങൾ പരസ്യമെല്ലാം കൊടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ കുട്ടികളുടെ നിങ്ങളുടെ കുട്ടി കുട്ടികളുടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഒരു ഗിഫ്റ്റ് അന്വേഷിക്കുകയാണോ എന്ന് പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ തുടങ്ങാം. ഫസ്റ്റ് ടൈം പേരൻ്റ് ആണോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചോദിച്ചുകൊണ്ട് പേരൻസിനെ സ്ട്രൈക്ക് ചെയ്യുന്ന രീതിയിലായിരിക്കണം നമ്മളുടെ കോൾ ഔട്ട്. അവരെ വിളിച്ചുകൊണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില സമയത്ത് നമ്മളുടെ ടാർഗറ്റിങ് കറക്റ്റ് അല്ലെങ്കിൽ, പ്രത്യേകിച്ച് പരസ്യം കൊടുക്കാൻ നേരത്തൊക്കെ ടാർഗറ്റ് സോഷ്യൽ മീഡിയയിൽ ജസ്റ്റ് അപ്ലോഡ് ചെയ്യാനാണെങ്കിൽ പ്രശ്നമല്ല, പരസ്യമൊക്കെ കൊടുക്കാൻ നേരത്ത് ഒരുപാട് അനാവശ്യമായിട്ടുള്ള എൻക്വയറികൾ വരും. ഇപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവുന്ന ഒരു പ്രൊഡക്റ്റാണ്. കുട്ടികളില്ലാത്ത ഒരാൾ ഒരു പക്ഷേ നിങ്ങളെ കോൺടാക്ട് ചെയ്തോളണമെന്നില്ല. പക്ഷേ ചില പ്രൊഡക്റ്റുകൾ കുറച്ച് കൺഫ്യൂസിങ് ആണ്, അതെനിക്കും പറ്റുമോ എന്നുള്ള സംശയത്തിൽ ഒരുപാട് പേര് നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ നേരത്ത് ആ ക്ലിക്കിന് ഓരോന്നിനും കാശ് കൊടുക്കേണ്ടതായിട്ട് വരും. പരസ്യം ചെയ്യാൻ നേരത്ത് ഓരോ ക്ലിക്കിനും ഓരോ മെസ്സേജിനുമാണ് നമ്മൾ കാശ് കൊടുക്കുന്നത്. അപ്പോൾ കറക്റ്റ് ആളെ വിളിച്ചുകൊണ്ടാണ് നിങ്ങളുടെ പരസ്യം, നിങ്ങളുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഈ വക പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങളുടെ കസ്റ്റമർ അല്ലാത്തവരൊക്കെ ഈവൻ ആ വീഡിയോ കണ്ടാൽ പോലും അതിൽ ക്ലിക്ക് ചെയ്യൂല. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പൈസ കൊടുക്കണമല്ലോ. ഇപ്പോൾ ഫേസ്ബുക്കിലാണ് നിങ്ങൾ പരസ്യം കൊടുക്കണമെങ്കിൽ ഓരോ മെസ്സേജിനും നമ്മൾ കാശ് കൊടുക്കണമല്ലോ. അപ്പോൾ അത് നമ്മളുടെ അഡ്വർടൈസ്മെൻറ്റ് മണി വേസ്റ്റ് ആവില്ല. അപ്പോൾ ഒന്നാമത്തത് കോൾ ഔട്ട്, ആരാണോ കസ്റ്റമർ അവരെ വിളിച്ചുകൊണ്ട് തുടങ്ങാം. രണ്ടാമത്തത് വാല്യൂ. ഇത് ഇതുപോലൊരു പ്രൊഡക്റ്റ് വാങ്ങിയത് കൊണ്ട് എന്താണ് ഗുണം, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രത്യേകമായിട്ടുള്ള പ്രൊഡക്റ്റ് വാങ്ങിയത് കൊണ്ട് എന്താണ് ഗുണം, കസ്റ്റമർക്ക് കിട്ടുന്ന ബെനിഫിറ്റുകളെയാണ് വാല്യൂ എന്ന് പറയുന്നത്. അതെന്താണെന്നുള്ളത് വിശദീകരിക്കുക. അത് ഓരോ പ്രൊഡക്റ്റിനും ഓരോന്നാണ്.
ഇനി അതിന് ശേഷമാണ്, ഇതാണ് പലരും മിക്സ് മിസ് ചെയ്യണ ഒരു സംഗതി, അതായത് കോൾ ടു ആക്ഷൻ. ആദ്യത്തെ കോൾ ഔട്ട് ആളെ വിളിച്ചുകൊണ്ട് തുടങ്ങുക. രണ്ട് വാല്യൂ, എന്താണോ കസ്റ്റമർക്ക് കിട്ടാൻ പോണ ബെനിഫിറ്റ് അത് പറയുക. മൂന്നാമത്തതും ഏറ്റവും അവസാനത്തതുമായിട്ടുള്ള സംഗതി എന്ന് പറഞ്ഞാൽ കോൾ ടു ആക്ഷൻ. ഇത്രയും കഥകളൊക്കെ നിങ്ങൾ ഈ വീഡിയോയിലൂടെ പറഞ്ഞു. ഇനി ഞങ്ങൾ എന്ത് ചെയ്യണം, കസ്റ്റമറായിട്ടുള്ള ഞങ്ങൾ എന്ത് ചെയ്യണം എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരമാണ് കോൾ ടു ആക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു കോൾ ടു ആക്ഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം തന്നെ ഒരു പ്രത്യേക ആക്ഷനിലായിട്ട് കസ്റ്റമറെ വിളിക്കുകയാണ്. എന്ത് ആക്ഷനാണത്? ഈ സാധനം ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, ഇനി നിങ്ങളുടെ വെബ്സൈറ്റ് ആണെങ്കിൽ വെബ്സൈറ്റിൽ വിസിറ്റ് ചെയ്യുക, അങ്ങനെ എന്താണോ, അല്ലെങ്കിൽ പേജിൽ ചെന്ന് ഇന്ന ഇന്ന കാര്യം ചെയ്യുക, അല്ലെങ്കിൽ ഡി എമ്മിൽ വരാം, അങ്ങനെ എന്ത് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം. ഇത്രയും ഇത് കണ്ട ആൾ ഇനി എന്ത് ചെയ്യണമെന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരമായിരിക്കണം കോൾ ടു ആക്ഷൻ. ഇത് പലരും മിസ് ചെയ്യാറുണ്ട്. ചുമ്മാ അങ്ങ് വീഡിയോ ഇടുക. ചിലവരൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്യും, പക്ഷേ അതിൻ്റെ ലൊക്കേഷൻ എവിടെ, ഈ സ്ഥാപനത്തിൻ്റെ ലൊക്കേഷൻ എവിടെയാണെന്നുള്ളത് മിസ് ചെയ്യും. അങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ട് എന്താ കാര്യം? ഇനി അത് പ്രത്യേകമായിട്ട് കസ്റ്റമറെ എടുത്ത് ചോദിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് പറയുക, പുറത്ത് സ്ഥാപനമാണെങ്കിൽ ലൊക്കേഷൻ വരുന്നത് ഇന്നതിൻ്റെ ഓപ്പോസിറ്റാണ്, ഇന്ന റോഡ്, ഇന്ന സ്ഥലം, അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഓഫറെല്ലാം ലഭിക്കും. ഇത് നിങ്ങൾ കൃത്യമായിട്ട് പറയണം. കോൾ ടു ആക്ഷൻ നിർബന്ധമാണ്. ഇത്രയും സംഗതി, ഈ ഈ പ്രൊഡക്റ്റിനെ പറ്റി ഇത്രയും കഥകളൊക്കെ ഞങ്ങൾ കേട്ടു, ഇത് വാങ്ങണമെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യണം എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരമാണ്. അത് വളരെ വ്യക്തമായിട്ടുള്ളൊരു സാധനമല്ലേ? അത് എന്തിനിപ്പോൾ ഒരു വീഡിയോ വീഡിയോയിലൂടെ ഞാനിങ്ങനെ പറയണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് സംരംഭകർ മിസ് ചെയ്യണ സംഗതിയാണ്. അവർ കോൾ ടു ആക്ഷൻ പറയൂല, അവരെങ്ങനെ കോൺടാക്ട് ചെയ്യണമെന്ന് പറയൂല, അവരുടെ സ്ഥാപനം എവിടെയാണെന്ന് പറയൂല, ഇനി ഓൺലൈൻ ഓൺലൈൻ വഴി ഓർഡർ ചെയ്ത് കൊറിയർ അയച്ചു കൊടുക്കാൻ പറ്റണമെങ്കിൽ അത് പറയൂല. ഇതൊന്നും പറയാതെ ഇരുന്ന് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സ് അവരുടെ മനസ്സിൽ ഓരോ സംശയങ്ങൾ തോന്നും. പിന്നെ അവർ ഒരുപാട് പേര് നിങ്ങളെ കോൺടാക്ട് ചെയ്യാതെ തന്നെ അടുത്തതിലേക്ക് പോകും. വീഡിയോ നമുക്ക് രണ്ട് രീതിയിൽ എടുക്കാം. ഒന്ന് റീൽ ടൈപ്പ് എടുക്കാം, അതായത് ഫോണിങ്ങനെ നേരെ പിടിച്ചിട്ടുള്ള വീഡിയോ നമുക്ക് എടുക്കാം. പിന്നെ ഫോണിങ്ങനെ ചെരിച്ച് പിടിച്ചുകൊണ്ട് എടുക്കാം. അപ്പോൾ യൂട്യൂബിലെ ലോങ് വീഡിയോസൊക്കെയാണ് നിങ്ങൾ ചെയ്യണമെങ്കിൽ ഇതേപോലെയുള്ള, ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതേപോലെ ഫോൺ ചെരിച്ച് പിടിച്ചിട്ടുള്ള വീഡിയോസാണ്. യൂട്യൂബിൻ്റെ ലോങ് ഫോം വീഡിയോസാണ്. കാരണം ഒരു മിനിറ്റ്, രണ്ട് മിനിറ്റ്, മൂന്ന് മിനിറ്റിനൊക്കെ മേളിലുള്ള, മൂന്ന് മിനിറ്റിൻ്റെ ഒക്കെ മേളിലേക്കുള്ള വീഡിയോസ് എല്ലാം നമ്മൾ ഇങ്ങനെ ചെരിച്ച് പിടിച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പം നിങ്ങൾ നോക്കുക, ഏതാണ് നിങ്ങൾക്ക് കുറച്ച് അധികം പറയണമെന്നുണ്ടെങ്കിൽ ചെരിച്ച് പിടിച്ചിട്ടുള്ള വീഡിയോസ് എടുത്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാം. ഇനി ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലാണെങ്കിൽ ഫോൺ നേരെ പിടിച്ചിട്ടുള്ള റീൽസുകൾ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. ഫോൺ നേരെ പിടിച്ചിട്ടുള്ള റീലുകൾ അത് പലതും ഓരോ ടൈമിൽ അപ്ഡേഷൻ അനുസരിച്ച് നമുക്ക് മാറി മാറി കിട്ടും. അവരുടെ സിസ്റ്റം മാറുന്നതിനനുസരിച്ച് ആദ്യം ഒരു മിനിറ്റ് ആയിരുന്നു, പിന്നെ ഒന്നര മിനിറ്റായി, ഇപ്പോൾ പലർക്കും മൂന്ന് മിനിറ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഓരോ സമയത്തും നിങ്ങൾ നോക്കാം നേരെ പിടിച്ചിട്ടുള്ള വീഡിയോസിന് എന്ത് ലെങ്ത് ഇപ്പം നിലവിൽ കിട്ടുന്നുണ്ടെന്നുള്ളത്. ചിലപ്പോൾ ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തതിന് ശേഷമായിരിക്കും അവർ ചിലപ്പോൾ കൂട്ടാൻ കുറയ്ക്കാം. അതൊക്കെ ആ ഒരു എന്താ പറയുക, സോഷ്യൽ മീഡിയ റൺ ചെയ്യുന്ന ആളുകളുടെ ഇഷ്ടമാണല്ലോ. അപ്പോൾ അത് നിങ്ങൾ നോക്കാം. നേരെ പിടിച്ചിട്ട് നമുക്ക് വീഡിയോസ് ചെയ്യാം, ചെരിച്ച് പിടിച്ചിട്ടും വീഡിയോസ് ചെയ്യാം. ഇനി അധിക പേരെയും കുഴയ്ക്കുന്ന ഒരു കാര്യമാണ് വീഡിയോ എഡിറ്റിംഗ്. അതെന്തോ ഭയങ്കര എന്തോ സംഭവമാണെന്നാണ് ചിലരൊക്കെ വിചാരിച്ചിരിക്കുന്നത്. അത് പ്രൊഫഷണലായിട്ട് പഠിച്ചാൽ മാത്രമാണ് ചെയ്യുള്ളൂ ചെയ്യാൻ പറ്റുള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള സംഗതിയാണ്. വീഡിയോ എഡിറ്റിങ്ങിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇനി അതുപോലെ തന്നെ സംശയമുള്ള വേറൊരു കാര്യമാണ് നമ്മളുടെ പ്രത്യേകമായിട്ടുള്ള ക്യാമറ വേണമെന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ പ്രത്യേകമായിട്ട് ക്യാമറയുടെ ആവശ്യമൊന്നുമില്ല. കാരണം നമ്മളുടെ ഇന്നത്തെ മോഡേൺ സെൽഫോണുകളെല്ലാം തന്നെ വളരെ നല്ല ക്വാളിറ്റിയുള്ള വിഷ്വൽസ് നമുക്ക് തരുന്നുണ്ട്. ഈ ഒരു രണ്ട് മൂന്ന് നാല് വർഷം മുമ്പ് ഇറങ്ങിയ ഫോണാണെങ്കിൽ കൂടിയും തരക്കേടില്ലാത്ത നല്ല ക്വാളിറ്റിയുള്ള വിഷ്വൽസ് നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്, അല്ലെങ്കിൽ ഓൾറെഡി ബിസിനസ് ഉണ്ട്, അതിൻ്റെ പേരിലൊരു പ്രത്യേക ഒരു ക്യാമറ എടുക്കേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ ക്യാമറ യൂസ് ചെയ്യൽ കുറച്ചും കൂടി ടഫാണ്. അത് എടുത്തുകൊണ്ട് നടക്കണം, ചാർജ് ചെയ്യണം, പിന്നെ അതിലെ കാർഡ് എടുത്ത് മാറ്റി പിന്നെ നിങ്ങളുടെ ലാപ്പിലേക്ക് ഇട്ട് വീണ്ടും എഡിറ്റ് ചെയ്യണം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഫോണിൽ തന്നെ ഷൂട്ട് ചെയ്ത് ഫോണിൽ തന്നെ എഡിറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. പ്രത്യേകിച്ച് യാത്രയൊക്കെ ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ലത് സെൽഫോൺ തന്നെയാണ്. വളരെ പ്രൊഫഷണലായിട്ടുള്ള കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സിന് മാത്രമാണ് നല്ല ക്വാളിറ്റിയുള്ള ക്യാമറയുടെ ആവശ്യമുള്ളൂ. അപ്പോൾ നിങ്ങൾ ബിസിനസ് ആവശ്യത്തിന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ടൊരു ക്യാമറ വാങ്ങേണ്ട യാതൊരു ആവശ്യം തന്നെ ഇല്ല. നമ്മളുടെ മോഡേൺ സ്മാർട്ട് ഫോണുകളെല്ലാം തന്നെ നല്ല വിഷ്വൽസ് തരുന്നുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഏറ്റവും നല്ലത്. അതിനുവേണ്ടി നിങ്ങൾ പ്രത്യേകമായിട്ട് മണി സ്പെൻഡ് ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ പരസ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്, ആദ്യം പറഞ്ഞത് ഏത് call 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 out, value, call to action. Customer ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെ വിളിച്ചുകൊണ്ട് തുടങ്ങാം, കസ്റ്റമർക്ക് കിട്ടാൻ പോകുന്ന ബെനിഫിറ്റുകളെ പറ്റി പറയുക. ഇത്രയും വീഡിയോ കാര്യങ്ങളെല്ലാം ഞങ്ങൾ കസ്റ്റമറായിട്ടുള്ള ഞങ്ങൾ കണ്ടു, ഇനി എന്ത് ചെയ്യണം എന്ന ചോദ്യത്തിനുള്ള ഉത്തരമായിട്ട് കോൾ ടു ആക്ഷൻ ഏറ്റവും അവസാനം കൊടുക്കുക. ഇനി നിങ്ങൾ കണ്ടന്റ് മാർക്കറ്റിംഗ് ആണ് ചെയ്യുന്നത്. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും എല്ലാം കണ്ടന്റ് മാർക്കറ്റിംഗ്, അതായത് നമുക്ക് എന്ത് വീഡിയോസ് വേണമെങ്കിലും ചെയ്യാം. അതിന് പ്രത്യേക നിയമങ്ങളൊന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ ആ റൂളുണ്ടല്ലോ, അത് ഫോളോ ചെയ്യേണ്ട കാര്യം പോലുമില്ല. അത് പരസ്യത്തിനാണെങ്കിൽ മാത്രം ചെയ്താൽ മതി. എന്ത് വീഡിയോസും ചെയ്യാം. നിങ്ങളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിന്, പൊട്ടൻഷ്യൽ കസ്റ്റമർ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളുടെ പ്രൊഡക്റ്റ് വാങ്ങാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ആ സർവീസ് തിരഞ്ഞെടുക്കാൻ സാധ്യതയുള്ള വിഭാഗം ആളുകളെയാണ് പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത്. അവർക്ക് ഉപകാരപ്പെടുന്ന എന്ത് വീഡിയോസും സോഷ്യൽ മീഡിയയിലൂടെ ചെയ്യാം. അതിന് പ്രത്യേക ഒരു റൂളും ഇല്ല. എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. എല്ലാ ദിവസവും നിങ്ങളുടെ പ്രൊഡക്റ്റിനെ പറ്റി തന്നെ പറയണമെന്ന് യാതൊരു നിർബന്ധമില്ല. നിങ്ങളുടെ കസ്റ്റമേഴ്സ് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോബ്ലം, നിങ്ങളുടെ ഇൻഡസ്ട്രിയിൽ എന്തെങ്കിലുമൊക്കെ തട്ടിപ്പ് നടക്കണുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് റിവീൽ ചെയ്യാം. അതുപോലെ എന്തും നിങ്ങൾക്ക് പറയാം. നിങ്ങളുടെ കസ്റ്റമർക്ക് ഉപകാരപ്പെടുന്ന എന്തും പറയാം. അതിലൂടെ നിങ്ങളോടുള്ളൊരു ട്രസ്റ്റ് അവിടെ ബിൽഡായിട്ട് വരികയാണ് കസ്റ്റമേഴ്സിന്. അങ്ങനെ ട്രസ്റ്റ് ബിൽഡായി കഴിഞ്ഞാൽ പിന്നെ ഓൺലൈനിൽ സെല്ല് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഓൺലൈനിൽ സെയിൽ നടക്കാനുള്ള നമ്പർ വൺ ഫാക്ടറിൽ ഒന്നാണ്, നമ്പർ വൺ ഫാക്ടറാണ് ട്രസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ട്രസ്റ്റ് ഉള്ള ഒരു സ്ഥലത്തു നിന്നാണ് നമ്മളായാലും വാങ്ങിക്കുള്ളൂ. അപ്പോൾ ട്രസ്റ്റ് ബിൽഡ് ചെയ്യാനുള്ള കാര്യമാണ് കണ്ടന്റ് മാർക്കറ്റിംഗ്. അത്തരം വീഡിയോകൾ ചെയ്യാൻ നേരത്ത് നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് യാതൊരുവിധ റൂൾസും ഇല്ല എന്നുള്ളതാണ്.
അതുകൊണ്ടാണ് ഇതിനെ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. ആർക്കും എന്ത് വീഡിയോസും ഇതിൽ ചെയ്യാം. വളരെ ഇല്ലീഗലൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് പ്രശ്നമായിട്ട് വരുന്നത്. നമ്മൾ ബിസിനസ് ചെയ്യുന്ന ആളുകളാണല്ലോ, നമ്മൾ ഇല്ലീഗലായിട്ടുള്ള കാര്യങ്ങളല്ല ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏറെക്കുറെ നിങ്ങളുടെ ബിസിനസ്സുമായി ചുറ്റിപ്പറ്റി കിടക്കുന്ന എന്ത് കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും സപ്ലിമെൻ്റ് ഒക്കെ സെല് ചെയ്യുന്ന ഒരാളാണെന്ന് സങ്കല്പിക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, എല്ലാ ദിവസവും നിങ്ങളുടെ പ്രൊഡക്റ്റിനെ പറ്റി പറയണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. മറ്റ് പാക്ഡ് ഫുഡുകളൊക്കെ കഴിച്ചാൽ എന്തായിരിക്കും പ്രശ്നം? പ്രിസർവേറ്റീവ്സ്, അതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, ആർട്ടിഫിഷ്യൽ കളറുകൾ, ഫ്ലേവറുകൾ, ഇതെല്ലാം ചേർത്തിട്ടുള്ള സംഗതികൾ കഴിക്കാൻ നേരത്തെ എന്താണ് പ്രശ്നം? അതിൽ നിന്ന് നിങ്ങളുടെ ഇതെങ്ങനെ വ്യത്യസ്തമായിട്ടിരിക്കുന്നു? ഇന്നന്ന രോഗങ്ങൾ വരാൻ കാരണം ഇന്നന്ന ഭക്ഷണം കഴിക്കുന്നതുകൊണ്ടാണ്. അവ എന്ത് വേണമെങ്കിലും നമുക്ക് പറയാം. നിങ്ങളുടെ കസ്റ്റമേഴ്സിന് ഉപകാരപ്പെടുന്ന എന്തും നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലൂടെ പറയാം. അത് എന്നിട്ട് അതിനെ പറ്റി പറഞ്ഞ് നിങ്ങൾ വീഡിയോ എടുത്തതിന് ശേഷമാണ് നിങ്ങൾ എഡിറ്റ് ചെയ്യേണ്ടത്. എഡിറ്റ് ചെയ്യാനായിട്ടൊന്നും ചെയ്യാനില്ല. നമുക്ക് ഫ്രീ ആയിട്ടുള്ള ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. നേരെ പ്ലേ സ്റ്റോറിൽ ചെല്ലുക, അതിൽ വി എൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആപ്ലിക്കേഷൻ കിട്ടും. വി എൻ ആപ്ലിക്കേഷൻ ഞാൻ ഒന്ന് രണ്ട് വർഷമായിട്ട് യൂസ് ചെയ്യണതാണ്. നിങ്ങൾക്ക് ലാപ്പിൻ്റെ ആവശ്യം പോലും ഇല്ല, നിങ്ങളുടെ ഫോണിൽ തന്നെ എഡിറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. നേരെ പ്ലേ സ്റ്റോറിൽ ചെല്ലുക, ഞാൻ സൈഡിൽ കൊടുക്കാം. വി എൻ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് അതിലെങ്ങനെയാണ് നമ്മളെടുത്ത വീഡിയോ എഡിറ്റ് ചെയ്യണമെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം.
എഡിറ്റിങ്ങിനായിട്ട് ആദ്യം തന്നെ നമ്മുടെ വി എൻ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. നിങ്ങൾക്കത് പ്ലേ സ്റ്റോറിൽ കിട്ടും. എന്നിട്ട് ഇവിടെ താഴെ ഈ പ്ലസ് സൈൻ ഉണ്ടല്ലോ, ഈ പ്ലസ്സിൽ ജസ്റ്റ് പ്രസ് ചെയ്യുക. എന്നിട്ട് ഇവിടെ ന്യൂ പ്രൊജക്റ്റ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, ന്യൂ പ്രൊജക്റ്റ്, അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് വീഡിയോ ബേസ്ഡ് അതിൽ ജസ്റ്റ് പ്രസ് ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഗാലറി ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ നമ്മളെടുത്ത വീഡിയോസ് എല്ലാം തന്നെ നമുക്കതിൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യാൻ പോണത് ഈ വീഡിയോയാണ്. അപ്പോൾ ആ വീഡിയോ ഞാൻ സെലക്ട് ചെയ്യാണ്. അപ്പോൾ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരും. നമ്മളുടെ എഡിറ്റ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ ഞാൻ ആദ്യം തന്നെ വീഡിയോ നമ്മൾ എഡിറ്റിങ്ങിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്, നേരെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് വരാം. ഇങ്ങനെ ഓടിച്ച് ഓടിച്ച് ഇങ്ങനെ വന്നിട്ട് ലാസ്റ്റ് കണ്ടില്ലേ ഒരു ഡയറക്റ്റഡ് ബൈ ഇൻപുട്ട് ടൈറ്റിലിനെ കൊടുത്തതാണ്, അതിവിടെ ഡിലീറ്റ് ചെയ്ത് കളയാം. ഇവിടെ കണ്ടില്ലേ ഈ ഡിലീറ്റ്, കാരണം അത് മിക്കവാറും മറന്നു പോണ ഒരു കാര്യമാണ്. അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ പിന്നെ അത് പോയിക്കോളും. പിന്നെ നമ്മളെടുത്ത വീഡിയോസ് മാത്രമാണുള്ളൂ. കണ്ടില്ലേ, ഇവിടെ ആദ്യം കിടക്കുന്ന ഈ ഒരു സിമ്പലാണ് നമുക്ക് ഇതിലേക്ക് മ്യൂസിക്കോ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാവുന്നതാണ്. പിന്നെ രണ്ടാമത്തെ ഇതാണ്, ഇത് ടെക്സ്റ്റ്. നമുക്ക് ഈ വീഡിയോയിലേക്ക് എന്തെങ്കിലും ടെക്സ്റ്റ് കൊടുക്കാനുണ്ടെങ്കിൽ അതിവിടെ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഇവിടുത്തെ ഈ ഒരു സംഗതി ഉണ്ടല്ലോ, അതിന് ടെക്സ്റ്റിൻ്റെ താഴെയുള്ള ഇത് നമുക്ക് കൂടുതൽ ഇമേജുകളോ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ മേളിലോട്ട് അറ്റാച്ച് ചെയ്യണമെങ്കിൽ അത് ചെയ്യാനുള്ളതാണ്.
ഇത് എക്സ്ട്രാ വേറൊരു വീഡിയോ ഫയലും കൂടി ഇതിലേക്ക് അറ്റാച്ച് ചെയ്യാനുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ അതിൻ്റെ തൊട്ട് താഴെയുള്ളത് നമ്മളുടെ സൗണ്ടാണ്. അതിൽ ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മ്യൂട്ടാവും. നമുക്കിപ്പോൾ വീഡിയോയിൽ എടുത്ത സൗണ്ട് ആവശ്യമില്ല, നമുക്ക് വേറൊരു മ്യൂസിക്കാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതിവിടെ നമ്മൾ മ്യൂട്ടാക്കിയിടുക. നമ്മുടെ വീഡിയോയുടെ ഒറിജിനൽ സൗണ്ട് ക്യാമറയിൽ നിന്ന് ക്യാമറ റെക്കോർഡ് ചെയ്യുമ്പോൾ അതിൽ പിടിച്ചെടുക്കണ സൗണ്ട് ഉണ്ടല്ലോ, അതിനെ നമുക്ക് മ്യൂട്ടാക്കിയിട്ടുകൊണ്ട് ഇവിടെ നമുക്ക് മ്യൂസിക് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ മ്യൂസിക്കൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ കോപ്പി റൈറ്റിൻ്റെ ഒക്കെ പ്രശ്നമുണ്ട്. അപ്പോൾ ബിസിനസ് ചെയ്യുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം അധിക സമയം മ്യൂസിക്കിൻ്റെ ആവശ്യമില്ലാതെ തന്നെ നമുക്ക് നമ്മളുടെ ഓൺ വോയിസ് ഉപയോഗിച്ചിട്ട് തന്നെ പറയാം, നമ്മളുടെ ശബ്ദം ഉപയോഗിച്ചിട്ട് തന്നെ നമുക്കത് പറയാവുന്നതുള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾ വീഡിയോ എടുത്തതിന് ശേഷമാണ് നമുക്ക് വോയിസ് ഓവർ കൊടുക്കണമെങ്കിലും അതും ഇവിടെ തന്നെയാണ്. അതായത് നമ്മൾ ജസ്റ്റ് ഇവിടെ പ്രസ് ചെയ്യുക, അപ്പോൾ ഇവിടെ റെക്കോർഡ് എന്നുള്ള ഓപ്ഷൻ കാണും ഏറ്റവും മൂന്നാമത്തത്. ആ റെക്കോർഡിൽ അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ റെഡ് ബട്ടണിൽ പ്രസ് ചെയ്ത് നമുക്ക് ഈ വീഡിയോനെ പറ്റി എന്താണോ പറയാനുള്ളത് അത് പറയാം. ജസ്റ്റ് ഒരു വിഷ്വൽ എടുത്ത് വെച്ചിട്ട് പിന്നീട് എപ്പോഴാണോ നമുക്ക് സമയം കിട്ടുന്നത് അതനുസരിച്ച് പതിയെ നമുക്ക് അതിൻ്റെ വോയിസ് ഓവർ കൊടുക്കാനായിട്ട് സാധിക്കും. ജസ്റ്റ് ഇവിടെ പ്രസ് ചെയ്യുക, എന്നിട്ട് നമ്മളുടെ മൈക്കിൽ സംസാരിക്കുക എന്നുള്ളൂ. വേറെ വളരെ എളുപ്പമാണത്. അധിക സമയം നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ തന്നെ അതിനോടൊപ്പം തന്നെ പറഞ്ഞു പോണതാണ് ഏറ്റവും നല്ലത്. അതാണ് കുറച്ചും കൂടി എളുപ്പമായിട്ടുള്ള കാര്യം. അപ്പോൾ നമ്മൾ എഡിറ്റിങ്ങിൻ്റെ ബേസിക്കായിട്ടുള്ള സംഗതിയിലേക്ക് കടക്കുക. ആദ്യം തന്നെ നമ്മൾ ഇവിടെ പ്ലേ കൊടുക്കാൻ നേരത്തെ ആദ്യത്തെ കുറച്ച് ഭാഗമൊന്നും ചിലപ്പോൾ നമുക്ക് ആവശ്യമുണ്ടായിരിക്കില്ല. അപ്പോൾ അത് കട്ട് ചെയ്ത് കളയാനായിട്ട് ഇവിടെ താഴെ ഒരു കത്രികയുടെ ചിഹ്നം ഉണ്ടല്ലോ, സ്പ്ലിറ്റെന്ന് കിടക്കുന്നുണ്ടാവും. ആ സ്പ്ലിറ്റിൽ ഞെക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആദ്യത്തെ ഒരു അഞ്ച് സെക്കൻഡ് ആവശ്യമില്ല എന്ന് വിചാരിക്കുക. അപ്പോൾ ആദ്യത്തെ അഞ്ച് സെക്കൻഡ് വരെ പോവുക, ആവശ്യം എത്ര ഏതാണോ ആവശ്യമില്ലാത്ത അവിടെ വരെ ഓടിച്ചിട്ട് നിർത്തിയിട്ട് ഈ സ്പ്ലിറ്റ് എന്നുള്ളത് കൊടുക്കാം. അപ്പോൾ വീഡിയോ രണ്ടാവണായിട്ട് കാണാൻ, ആ ഫയലുകൾ രണ്ടാവണായിട്ട് കാണാനായിട്ട് സാധിക്കും, ഒന്നേ രണ്ടെന്നുള്ളത്. അപ്പോൾ ആവശ്യമില്ലാത്ത ഏതാണോ അതിലേക്ക് വന്നിട്ട് താഴെ ഡിലീറ്റ് എന്നുള്ള ഓപ്ഷൻ കൊടുത്താൽ മതി. ഇവിടെ ഡിലീറ്റ് കിടക്കണുണ്ടല്ലോ, ആ ഡിലീറ്റിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത ഭാഗമൊക്കെ പോകും. ഇനി നമുക്ക് എന്തെങ്കിലും ടെക്സ്റ്റ് ആഡ് ചെയ്യണം. ഉദാഹരണം നിങ്ങളുടെ വാട്സപ്പ് നമ്പർ ഇപ്പോൾ കൊടുക്കുകയാണെങ്കിൽ ഈ ടെക്സ്റ്റിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അതായത് ഇവിടെ ഉണ്ടല്ലോ രണ്ടാമത്തെ ടെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്യുക, അതിൽ ടെക്സ്റ്റ് എന്നുള്ളത് കൊടുക്കുക, ആഡ് ഹെഡ്ലൈൻ എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ എന്താണോ നമുക്ക് ആവശ്യമുള്ളത് അത് നമുക്ക് വാട്സപ്പ് നമ്പർ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്താണോ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തും ടൈപ്പ് ചെയ്യുക, ടെക്സ്റ്റ്. അതുപോലെ തന്നെ ഇവിടെ എന്നിട്ട് അതിന് ശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, റീൽസൊക്കെ എഡിറ്റ് ചെയ്യാൻ നേരത്ത് നമ്മളിവിടെ താഴെ കൊണ്ടുവന്നൊന്നും പ്ലേസ് ചെയ്യരുത്. ഇതിങ്ങനെ നമുക്ക് ഓടിക്കാനായിട്ട് സാധിക്കും, നമുക്ക് എവിടെ വേണമെങ്കിലും പ്ലേസ് ചെയ്യാം. ഈ ഒരുപാട് താഴെ ഇവിടെയൊക്കെ പ്ലേസ് ചെയ്യാൻ നേരത്ത് ഈ റീൽസിലൊക്കെ ആണെങ്കിൽ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോയുടെ ഈ ഭാഗത്തൊക്കെ ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, ഈ ഈ ഏരിയയിലൊക്കെ നമുക്ക് ഇത് വരും. അതായത് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ ഉള്ള ഓപ്ഷൻസ് വരും. പിന്നെ ഇവരെ ഈ ഭാഗത്ത് അവരുടെ ലോഗോയൊക്കെ വരും. അപ്പോൾ എപ്പോഴും അതിൻ്റെ ഒരു മിഡിലായിട്ട് നിൽക്കുന്നതാണ് നല്ലത്. അതായത് നമ്മൾ ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, ഇവിടെ ആയിരിക്കണം നമ്മളുടെ നമ്പറൊക്കെ പ്ലേസ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്പറിനടുത്ത് വീഡിയോ കാണുന്നതിൽ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകരുത്. നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്താലും മതി, അല്ലാതെ നിങ്ങൾക്ക് ഇതേപോലെ ടെക്സ്റ്റായിട്ട് നമ്പർ കൊടുക്കാം. ഇനി എത്ര ടൈമിലേക്ക് ഈ നമ്പർ കാണിക്കണമെന്നുള്ളതാണ് ഇവിടെ കാണിച്ചതാണ്. കണ്ടില്ലേ, ഇതിങ്ങനെ നമുക്ക് ഓടിക്കാനായിട്ട് സാധിക്കും. അതിങ്ങനെ ഓടിച്ച് ഓടിച്ച് ലാസ്റ്റ് വരെ പോകണമെങ്കിൽ ലാസ്റ്റ് വരെ പോകാം. അതല്ല ഒരു അഞ്ച് സെക്കൻഡ്, അവസാനത്തെ ഒരു അഞ്ച് സെക്കൻഡൊക്കെ നമ്പർ കാണിച്ചാൽ മതിയെങ്കിൽ അവിടെ മാത്രം നമുക്ക് കൊടുത്താൽ മതി. ഇനി അത് ആവശ്യമില്ലെങ്കിൽ ഡിലീറ്റ് ചെയ്ത് കളയാം. ഇനി നമ്മളിപ്പോൾ ഇവിടെ ഉദാഹരണത്തിന് ഇവിടെ കട്ട് ചെയ്തു, എന്നിട്ട് ഈ ഫയൽ അറിയാതെ ഡിലീറ്റ് ആയിപ്പോയി. അറിയാതെ ഡിലീറ്റ് ആയി പോയി കഴിഞ്ഞാൽ എല്ലാം ഇനി ആദ്യം മുതൽ ചെയ്യേണ്ട കാര്യമില്ല. അതിനിവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്, കണ്ടില്ലേ, അൺഡു എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. അതായത് ചെയ്ത കാര്യം ചെയ്യാതിരിക്കുക, അതിനൊരു ഇതങ്ങനെയാണ്. അതായത് നമുക്ക് അറിയാതെ ആക്സിഡൻ്റലി ഡിലീറ്റ് ആയി പോയി അതിനെ തിരിച്ച് കിട്ടണമെങ്കിൽ ഇവിടെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും, അത് തിരിച്ച് കയറി വരാനായിട്ട് കാണാനായിട്ട് സാധിക്കും. ഒരു ഒരു സ്റ്റെപ്പ് ബാക്കിലേക്ക് പോകണമെങ്കിൽ ഒരു ഒരു തവണ പ്രസ് ചെയ്യുക, രണ്ട് സ്റ്റെപ്പ് ബാക്കിലേക്ക് പോകണമെങ്കിൽ രണ്ട് തവണ പ്രസ് ചെയ്യുക. അതായത് രണ്ട് സ്റ്റെപ്പിന് മുമ്പ് നമ്മൾ എന്തൊക്കെ ചെയ്തോ അതൊക്കെ വീണ്ടും ഒറിജിനൽ പൊസിഷനിലോട്ട് വരും. അതിനെയാണ് ഈ അൺഡു എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അല്ലെങ്കിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ആദ്യം മുതൽ ഒന്നേന്ന് മുതൽ എഡിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഇനി വേറൊരു ഓപ്ഷൻ ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ടൈമിൽ നിങ്ങൾക്ക് ഒരു പത്ത് മിനിറ്റുള്ള വീഡിയോയാണ് എഡിറ്റ് ചെയ്യുന്നതിൻ്റെ ടൈമിൽ എന്തെങ്കിലും ഒരു ആവശ്യം വന്നത് ക്ലോസ് ചെയ്യേണ്ട വന്നു കഴിഞ്ഞാൽ ഇത്രയും നേരം എഡിറ്റ് ചെയ്ത് വെച്ചത് നമുക്ക് വീണ്ടും ഒന്നേന്ന് മുതൽ പിന്നെ ആ ആവശ്യം കഴിഞ്ഞ് വീണ്ടും വന്ന് ഒന്നേന്ന് മുതൽ ചെയ്യേണ്ട കാര്യമില്ല. അതിന് ഇവിടെ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. ഈ ഓപ്ഷനിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും നേരം എന്തൊക്കെ നമ്മൾ എഡിറ്റ് ചെയ്തിട്ടുണ്ടോ അതൊക്കെ സേവ് ആവും. അതിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് നമുക്ക് പോകാവുന്നേ ഉള്ളൂ. അതിൽ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഇപ്പോൾ അത് സേവ് ആയി കിടക്കും. കണ്ടോ, ഇവിടെ ഞാൻ ഇത്രയും നേരം എഡിറ്റ് ചെയ്തതെല്ലാം തന്നെ സേവായി കിടക്കും. എന്നിട്ട് എൻ്റെ ആവശ്യം കഴിഞ്ഞ് ഞാൻ തിരിച്ച് വരാൻ നേരത്ത് ജസ്റ്റ് ഇവിടെ വീണ്ടും പ്രസ് ചെയ്ത് കൊടുക്കും. അപ്പോൾ എവിടെയാണോ ഞാൻ നിർത്തിയത്, എഡിറ്റ് ചെയ്ത് എവിടെ വരെ നിർത്തിയോ അവിടെ വരെയുള്ള ഫയൽ കാര്യങ്ങളെല്ലാം കിട്ടും. ഞാൻ എന്തെങ്കിലും ടെക്സ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ടെക്സ്റ്റ് കിട്ടും, വോയിസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം അവിടെ കിട്ടും. പിന്നെ അവിടെ മുതൽ എഡിറ്റ് ചെയ്താൽ മതി. നമ്മളൊരു അഞ്ച് മിനിറ്റ് വരെ ഇങ്ങനെ എഡിറ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ടായിരിക്കും. ഇനി അഞ്ച് മുതൽ ബാക്കിയത്തെ അഞ്ച്, പത്ത് മിനിറ്റുള്ള വീഡിയോയിൽ ബാക്കിയത്തെ അഞ്ച് അവിടെ എവിടെയാണോ എപ്പോഴാണോ നമുക്ക് ടൈമുള്ള ആ ടൈമിൽ നമുക്ക് എഡിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാണ് ബേസിക്കായിട്ടുള്ള സംഗതികൾ. നമുക്ക് ഏറ്റവും ഭാഗങ്ങളെല്ലാം കട്ട് ചെയ്ത് കളയാനായിട്ട് ഇവിടെ ഇത് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ വേറെ ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇവിടെ ഫിൽട്ടർ എന്ന് പറഞ്ഞ് കിടക്കണുണ്ട്.
അത് വേറെ ഒന്നുമല്ല, നമുക്ക് ഇഷ്ടമുള്ള കളറിലേട്ടൊക്കെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് നിങ്ങൾക്ക് ജസ്റ്റ് ഈ ആപ്പ് ഉപയോഗിച്ചത് ഒരാൾ പറഞ്ഞു തരാതെ തന്നെ, ഇപ്പോൾ ഈ കളറ് ചിലവർക്ക് ഈ കളർ ഇഷ്ടമായിരിക്കും, ചിലവർക്ക് ഈ കളർ ഇഷ്ടമായിരിക്കും. ഈ കളർ ഗ്രേഡിങ്ങിൻ്റെ ഒക്കെ ലൈറ്റായിട്ടുള്ളൊരു വെർഷൻ, ഫിൽറ്റർ കൊടുക്കുക എന്നുള്ളത്, ഫിൽറ്റർ ചെയ്യൂലേ നമ്മൾ, നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞെന്നുള്ളൂ. നിങ്ങൾ പിന്നെ ഒരു കാര്യം, നമ്മൾ ഇതേപോലുള്ള ആപ്പുകൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഓരോന്നും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് മാറ്റി ചെയ്ത് നോക്കാൻ നേരത്ത് നമുക്ക് തന്നെ സ്വന്തം പഠിക്കാവുന്നേ ഉള്ളൂ ഇതെല്ലാം, വേറെ ഒരാൾ പറഞ്ഞു തരാതെ. നമുക്ക് ഞാനിപ്പോൾ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ നമുക്കിവിടെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. അത് നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഫിൽറ്റർ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം വേണ്ടതായിരിക്കും ചിലപ്പോൾ സ്പീഡ് കണ്ടില്ല, സ്പീഡ് എന്നുള്ളത് ചില സമയത്ത് നമ്മൾ സംസാരിക്കുന്നത് വളരെ പതുക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് തന്നെ തോന്നും എഡിറ്റ് ചെയ്യണ സമയത്ത് അയ്യോ ഇത് വളരെ പതുക്കെ ആയി പോയല്ലോ, കുറച്ചും കൂടി വേഗത്തിൽ സംസാരിക്കണമായിരുന്നു. അത് ചിലപ്പോൾ ആളുകൾക്ക് ചിലപ്പോൾ ഒരു മുഷിപ്പ് ഉണ്ടാക്കുന്ന ഒരു കാര്യമായിരിക്കും, ഇച്ചിരി കൂടി വേഗത്തിൽ പറയാൻ ചിലവർ പറയും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ആ വീഡിയോ പത്ത് മിനിറ്റ് എടുത്ത വീഡിയോ വീണ്ടും നമ്മൾ എടുക്കേണ്ട കാര്യമില്ല. അതിനിവിടെ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെ സ്പീഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് ഇവിടെ റെഗുലർ എന്നുള്ളതിൽ വരാം. അപ്പോൾ നമുക്ക് ഒരല്പം ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഓടിച്ചു കഴിഞ്ഞാൽ കണ്ടോ വൺ പോയിൻറ്റ് വണ്ണിലേക്കോ അല്ലെങ്കിൽ വൺ പോയിൻറ്റ് ടൂവിലേക്കൊക്കെ നമുക്ക് എത്തിക്കാനായിട്ട് സാധിക്കും. ജസ്റ്റ് വൺ പോയിൻറ്റ് വൺ ഇടുമ്പോൾ തന്നെ നമ്മളുടെ ചുണ്ടിൻ്റെയൊക്കെ അനക്കം കൃത്യമായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. ആ വീഡിയോയുടെ വേഗത കുറച്ചും കൂടി അങ്ങോട്ട് കൂടുകയും കുറച്ച് ആളുകൾക്ക് മുഷിപ്പില്ലാത്ത, നമ്മൾ ചിലർ വളരെ പതുക്കെ ആയിരിക്കും പറയുന്നത്. അത് ചിലപ്പോൾ അഞ്ച് മിനിറ്റ് കൊണ്ട് പറയാനുള്ള കാര്യം നമ്മൾ പറഞ്ഞു വരുമ്പോഴത്തേക്കും പത്ത് മിനിറ്റ് ആകും. അപ്പോൾ അത് നമുക്ക് സ്പീഡ് കൂട്ടാനായിട്ട് സാധിക്കും. ഇനി അടുത്ത ഓപ്ഷൻ വോളിയം. അതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, വോളിയം കൂട്ടാനും കുറയ്ക്കാനും ഉള്ളതാണ്, അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. പിന്നെയുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം തന്നെ റൊട്ടേറ്റൊക്കെ ചെയ്യുന്നതാണ്. നമുക്ക് വീഡിയോ ഇങ്ങനെ ഇട്ട് കറക്കാനും കാര്യങ്ങളും അതൊന്നും നമ്മൾ അധിക സമയം ഉപയോഗിക്കാറില്ല. ബാക്ക്ഗ്രൗണ്ടിൻ്റെ ഇത് കൊടുത്തിട്ടുണ്ട്, ബ്ലറാക്കണം. ഇപ്പോൾ എന്തെങ്കിലും ഒരു മൊബൈൽ ഫോൺ നമ്പറൊക്കെ ആരുടെങ്കിലുമൊക്കെ നമ്മൾ കൊടുക്കേണ്ട ഒരു സമയം വന്നു കഴിഞ്ഞാൽ അവിടെ നമുക്ക് ബ്ലറാക്കാനുള്ള ഓപ്ഷനുണ്ട്. അതിവിടെയാണ്. ഈ മൊസൈക്ക് എന്നുള്ളതുണ്ടല്ലോ, അതിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ ഇവിടെ ഈ ഭാഗം, ഇപ്പം ഇത്രയും ഭാഗം നിങ്ങളുടെ വല്ല ബാങ്ക് ബാങ്ക് ഡീറ്റെയിൽസോ കാര്യങ്ങളൊക്കെ ആയിരിക്കും. അത് ചിലപ്പോൾ ബ്ലറാക്കണമെങ്കിൽ അത് ബ്ലർ എന്താണോ നിങ്ങൾക്ക് ബ്ലറാക്കേണ്ടത്, അതായത് വീഡിയോ എടുത്തപ്പോൾ നിങ്ങളുടെ ശ്രദ്ധയിൽ അത് പെട്ടില്ല, പിന്നെ വീഡിയോ എടുത്തതിന് ശേഷമാണ് അത് മനസ്സിലായത്, എഡിറ്റിങ്ങിൻ്റെ ടൈമിലാണ് മനസ്സിലായെങ്കിൽ അത് ബ്ലറാക്കി കളയാം. അതിങ്ങനെ എന്തോരം വേണമെങ്കിലും ഏത് ഭാഗം വേണമെങ്കിലും ഇങ്ങനെ ഇത് കണ്ടില്ലേ ബ്ലറാക്കി കളയാനായിട്ട് സാധിക്കും. അക്കങ്ങളോ അക്ഷരങ്ങളോ എന്ത് വേണമെങ്കിലും ബ്ലറാക്കാനായിട്ട് സാധിക്കും. അതിൻ്റെ ഇത് ഇൻറ്റൻസിറ്റി ഇവിടെ ഇങ്ങനെ കൂട്ടാനായിട്ട് സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജസ്റ്റ് നിങ്ങളിത് യൂസ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിടുമ്പോൾ തന്നെ നമുക്ക് കുറേ കാര്യങ്ങൾ പഠിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാണ് വേണ്ടത്. ഇനി നിങ്ങൾക്ക് ഇതിലേക്കൊരു ഇമേജ് ആഡ് ചെയ്യണമെങ്കിൽ അത് ചെയ്യാനായിട്ട് സാധിക്കും. അത് ജസ്റ്റ് ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി.
എന്ത് ഇമേജസോ സ്റ്റിക്കറോ, ഈ ഫോട്ടോ ആണെങ്കിൽ ഫോട്ടോയിൽ നോക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ഗാലറിയിലുള്ള നിങ്ങൾ ഏതെങ്കിലും ഇമേജ് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഓപ്പൺ ആയിട്ട് വരും. ഇപ്പോൾ സ്റ്റിക്കർ സ്റ്റിക്കർ നോക്കാൻ നേരത്തെ എന്തെങ്കിലും സ്റ്റിക്കർ വേണമെങ്കിൽ കൊടുക്കണമെങ്കിൽ അത് വേണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ ഈ പൂവിൻ്റെ സ്റ്റിക്കറാണ് ഇങ്ങനെ ഇത് ജസ്റ്റ് ഇങ്ങനെ കൊടുക്കാനായിട്ട് സാധിക്കും. ഇത് ഏത് ഫോട്ടോ വേണമെങ്കിലും നമുക്കിങ്ങനെ ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. സൈഡിലൊക്കെ കൊടുക്കുമല്ലോ ഫോട്ടോ, അത് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിങ്ങളുടെ ഉദാഹരണം നിങ്ങളുടെ പേയ്മെൻറ്റിൻ്റെ ക്യു ആർ കോഡ് വേണമെങ്കിൽ ഇതേപോലെ കൊടുക്കാം. ചില സമയത്ത് ഗൂഗിൾ പേ നമ്പർ കൊടുക്കാൻ നേരത്തെ അതിൻ്റെ ലിമിറ്റ് റീച്ച് ആവും, ചിലപ്പോൾ അത് അടിച്ചു കഴിഞ്ഞാൽ കിട്ടൂല. അപ്പോൾ ക്യു ആർ കോഡ് വേണമെങ്കിൽ ഇങ്ങനെ പേസ്റ്റ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. ഈ പ്രൊഡക്റ്റ് ആവശ്യമുള്ളവർ ഇന്ന ക്യു ആർ കോഡിലേക്ക് പേയ്മെൻറ്റ് അയക്കുക, നിങ്ങളുടെ അഡ്രസ്സ് അയച്ചു തരാം എന്നൊക്കെ പറയാൻ നേരത്ത് നമ്മുടെ ക്യു ആർ കോഡ് ഇതേപോലെ എവിടെയാണോ നമുക്ക് പ്ലേസ് ചെയ്യാൻ സാധിക്കുന്നത് അവിടെ നമുക്ക് പ്ലേസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഇത് എത്ര നേരം വേണമെങ്കിലും എത്ര നേരം ആ ഇമേജിനെ വീഡിയോയിൽ കാണിക്കണമെന്നുള്ളതിൻ്റെ ഓപ്ഷനാണിത്. ഇത് കണ്ടില്ലേ, നമുക്ക് എത്ര നേരം വേണമെങ്കിലും കാണിക്കാനായിട്ട് സാധിക്കും. ഇതൊക്കെയാണ് ബേസിക്കായിട്ടുള്ള സംഗതി. അത്യാവശ്യം വളരെ അത്യാവശ്യം വേണ്ടത് കാര്യങ്ങൾ ഇതൊക്കെയാണ്. എന്നിട്ട് ഇത്രയും എഡിറ്റൊക്കെ ചെയ്ത് നമ്മൾ എഡിറ്റിങ്ങൊക്കെ കറക്റ്റാണെന്ന് നമുക്കൊരു ഇത് വരാൻ നേരത്ത് മേളിലൊരു ഓപ്ഷനുണ്ട്, അത് ജസ്റ്റ് കാണിച്ചു തരാം. ഇവിടെ ഈ അപ്ലോഡ് എന്നുള്ളതിൻ്റെ ഒരു സിമ്പിൾ ഉണ്ടല്ലോ, ഒരു ആരോ മാർക്ക് മേളിലായിട്ട് വന്നിട്ടുണ്ടല്ലോ, അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ ഇത്രയും ചെയ്ത് വെച്ച ആ ഫയലുകൾ ആ എഫക്റ്റോട് കൂടി തന്നെ നമ്മൾ നമ്മളുടെ ഗാലറിയിലേക്ക് എക്സ്പോർട്ട് ചെയ്യണതിൻ്റെ ഉള്ള ഒരു ഓപ്ഷനാണിത്. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ മാനുവൽ, ഓട്ടോ രണ്ട് ഓപ്ഷനുണ്ട്. ഓട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തേക്കുന്നത് four K sixty frames per സെക്കൻഡാണ്. അതായത് ഇത് കുറച്ച് ഒരല്പം കൂടിയ ഫോണുകളിലെല്ലാം ഈ ഒരു ഓപ്ഷനുണ്ട്, ഫോർ കെ എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. ചില ഫോണിലുണ്ടാവില്ല, എന്നാലും പ്രശ്നമല്ല. One ten eighty P resolution ഇത് കണ്ടില്ലേ, ഫോർ കെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇവിടെ ടെൻ എയ്റ്റി പി ഉണ്ട്, two point seven, four K, seven twenty. ഇതിൽ ഇഷ്ടമുള്ള ഏത് ഫയൽ ഫോർമാറ്റിലും നമുക്ക് റെസൊല്യൂഷനിലും നമുക്ക് എക്സ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഓട്ടോയിൽ നമ്മൾ ഞെക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഏതിലാണോ വീഡിയോ എടുത്തത് ആ വീഡിയോയിൽ ആ ഒരു റെസൊല്യൂഷനിൽ തന്നെ നമുക്ക് എക്സ്പോർട്ട് ചെയ്യാം. ഒന്നും ചെയ്യാനില്ല, എക്സ്പോർട്ട് എന്നുള്ളതിന്മേൽ ജസ്റ്റ് ഞെക്കി കൊടുത്താൽ മതി. ഈ ഫോർ കെ വേണമെന്ന് യാതൊരു നിർബന്ധമില്ല കേട്ടോ. ഈ ഫോർ കെ എൻ്റെ ഫോണിലില്ല, അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി കൂടിയത് എടുക്കുകയാണ്, അങ്ങനെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. തരക്കേടില്ലാത്ത ടെൻ എയ്റ്റി പിയിൽ എടുത്താൽ തന്നെ തരക്കേടില്ലാത്ത നല്ല റെസൊല്യൂഷനാണ്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒന്നും ഫോർ കെ അവർ ഡയറക്റ്റ് സപ്പോർട്ട് ചെയ്യണില്ല, ടെൻ എയ്റ്റി പിയിലാണ് നിലവിൽ ഇതുവരെ കണ്ടേക്കണത്. അപ്പോൾ നമ്മൾ ten eighty P ten eighty പിയിൽ എക്സ്പോർട്ട് ചെയ്താലും മതി. എന്നിട്ട് ജസ്റ്റ് എക്സ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആവാൻ നേരത്ത്, ഞാനിതിപ്പോൾ എക്സ്പോർട്ട് ചെയ്യണില്ല, കംപ്ലീറ്റ് ആവാൻ നേരത്ത് ആ വീഡിയോ നമ്മുടെ ഗാലറിയിൽ വന്ന് എടുക്കും. അത് ജസ്റ്റ് നിങ്ങളുടെ സോഷ്യൽ മീഡിയയിലേക്ക് അപ്ലോഡ് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്.
അപ്പോൾ ഇത്രയാണ് ചെയ്യാനുള്ളൂ. നിങ്ങൾ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്തതിന് ശേഷം അത് എക്സ്പോർട്ട് ചെയ്യുക. എക്സ്പോർട്ട് ചെയ്തത് എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും അപ്ലോഡ് ചെയ്യുക. അപ്ലോഡ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. നമ്മളൊരു പ്ലസ് സൈൻ ഉണ്ടല്ലോ, എല്ലാത്തിലും ഒരു പ്ലസ് സൈൻ ഉണ്ടാവും. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ ഒരു പ്ലസ് സൈൻ ഉണ്ടാവും. പ്ലസ്സിൽ ക്ലിക്ക് ചെയ്യുക, നമ്മളുടെ വീഡിയോ ജസ്റ്റ് അപ്ലോഡ് ചെയ്യുക, അതിൻ്റെ ഹെഡിങ് കൊടുക്കുക, അത്രയേ ഉള്ളൂ. വളരെ എളുപ്പമാണ്. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ചെയ്യുകയാണ്. നിങ്ങൾ എല്ലാ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും നിങ്ങളെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും എൻക്വയറികൾ വരും, അതിനെ തുടർന്ന് ഓർഡറുകൾ ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളുടെ ബിസിനസ് ആവശ്യത്തിന് വേണ്ടിയിട്ട് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.